പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക്കിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുന്ന സന്തോഷം പങ്കുവെച്ച് മോദിക്ക് പിറന്നാളാശംസകൾ നേർന്ന് ഉണ്ണി മുകുന്ദൻ. അഹമ്മദാബാദിൽ തന്റെ കുട്ടിക്കാലം മുതലേ നരേന്ദ്രമോദിയെ അറിയാമായിരുന്നുവെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. അന്ന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. മാ വന്ദെ എന്ന ചിത്രം നരേന്ദ്രമോദിയുടെ വ്യക്തിജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന സിനിമയായിരിക്കും. തന്നോട് മോദി പറഞ്ഞ രണ്ട് വാക്കുകൾ ജീവിതത്തിൽ എപ്പോഴും കരുത്തു നൽകിയിട്ടുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. വരാൻ പോകുന്ന മാ വന്ദെ എന്ന സിനിമയിൽ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയായി അഭിനയിക്കുന്നു എന്ന കാര്യം വിനയത്തോടെ പങ്കുവയ്ക്കുന്നുവെന്ന് ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ അറിയിച്ചു. അഹമ്മദാബാദിൽ വളർന്ന തനിക്ക് കുട്ടിക്കാലം മുതലേ മോദിയായിരുന്നു മുഖ്യമന്ത്രി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ അദ്ദേഹത്തെ നേരിൽ കാണാൻ അവസരം ലഭിച്ചു. അത് തന്നിൽ മായാത്ത മുദ്ര പതിപ്പിച്ച നിമിഷമാണ്. ഒരു അഭിനേതാവെന്ന നിലയിൽ നരേന്ദ്രമോദിയെ വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുന്നത് അതിയായ സന്തോഷവും പ്രചോദനവും നൽകുന്നുവെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. നരേന്ദ്രമോദിയായി വേഷമിടുന്നതിനെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ പറഞ്ഞതിങ്ങനെ: ഒരു നടൻ എന്ന നിലയിൽ ഈ വേഷം ഏറ്റെടുക്കുന്നത് വലിയൊരു ഉത്തരവാദിത്തമായി തോന്നുന്നതിനൊപ്പം വളരെയധികം പ്രചോദനം നൽകുന്ന ഒന്നുകൂടിയാണ്. സിനിമയിൽ ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്നതിനപ്പുറമുള്ള ആ മനുഷ്യനെയാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ലക്ഷ്യമിടുന്നത് എന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു.